സകല പ്രതീക്ഷകളും അസ്തമിച്ചുപോയ, ആശയറ്റുപോയ വിഷയങ്ങളുടെ മേൽ ഭാരപ്പെടുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ വലിയ മറുപടികൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത് അത്ഭുതം ചെയ്യുവാനിടയായി തീരും. വളരെ ശ്രദ്ധയോടെ ദൈവവചന കേൾവിക്കായി നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം പതിനാറാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. അവൾ പോയി അതിനെതിരെ ഒരമ്പിൻപാട് ദൂരത്ത് ഇരുന്നു, കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് എതിരെ ഇരുന്ന് ഉറക്കെ കരഞ്ഞു. വളരെ പരിചിതമുള്ളൊരു തിരുവചന ഭാഗം. ബൈബിളിലെ ആദ്യത്തെ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിൻ്റെ ചരിത്രം പഠിച്ചു വരുമ്പോൾ അവിടെ അബ്രഹാമിൻ്റെ വീട്ടിൽ ദാസിയായിരുന്ന ഒരു സഹോദരിയാണ് ഹാഗർ എന്ന് പറഞ്ഞ വ്യക്തി. ഹാഗർ ഇവിടെ ഒരു നിലവിളിയാണ് ദൈവസന്നിധിയിൽ ഉയർത്തുന്നത്. അതേ, അവളുടെ നിലവിളിയുടെ പരമപ്രധാനമായ ഉദ്ദേശമെന്ന് പറയുന്നത് ആ വാക്യത്തിൽ കാണുന്ന കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ സകല പ്രതീക്ഷയും സകല ആശയും അറ്റു നിൽക്കുന്നൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. എങ്ങനെ മുമ്പോട്ട് മൂവ് ചെയ്യും, എങ്ങനെ ഈ പ്രതിസന്ധികളെ, ഈ പ്രതികൂലങ്ങളെ തരണം ചെയ്യുമെന്നുള്ളൊരു ചോദ്യചിഹ്നത്തിൻ്റെ മുൻപിൽ അവൾ കുട്ടിയുടെ മരണമാണ് എന്ന് ഉറപ്പിച്ചിരിക്കുന്നൊരു സിറ്റുവേഷനാണ്. കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. എന്നാൽ തൊട്ട് മുൻപിലത്തെ നിമിഷത്തിൽ അവൾ അബ്രഹാമിൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അബ്രഹാമിൻ്റെ വീട്ടിൽ ഒരു സേഫ് സോണായി, അബ്രഹാമിൻ്റെ വീട്ടിൽ ആമീൻ സ്തോത്രം തനിക്കൊരു കുട്ടി പിറന്നതുകൊണ്ട് അവിടെ തന്നെ ആയിരിക്കും ജീവകാലം മുഴുവനുമെന്ന് അവളുടെ പ്രതീക്ഷയായിരുന്നു. എന്നാൽ അവളുടെ സകല പ്രതീക്ഷകളും അസ്തമിപ്പിച്ചുകൊണ്ട് അവൾ തെരുവിലേക്ക് അല്ലെങ്കിൽ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അവിടെ ഹാഗറിൻ്റെ ഒന്നാമത്തെ വിഷയമെന്ന് പറയുന്നത് അവിടെ സകല പ്രതീക്ഷകളും ഒറ്റ പ്രഭാതത്തിൽ തീരുകയാണ്. അവൾ പ്രതീക്ഷിച്ചിരുന്നത് അവിടെ അസ്തമിച്ചു. രണ്ട്, കുട്ടിയുടെ മരണമാണ് മുൻപിലെന്ന് അവൾ പ്രതീക്ഷിക്കുകയാണ്. മൂന്നാമത്തെ വിഷയമെന്ന് പറയുന്നത് അബ്രഹാം മാനുഷികമായി കൊടുത്തുവിട്ട അപ്പവും തുരുത്തിയിലെ വെള്ളവും അവസാനിച്ചു. ദൈവത്തിന് സ്തോത്രം. നാലാമത്തെ വിഷയമെന്ന് പറയുന്നത് അവൾക്ക് ഇനിയൊരു ആശ്രയമില്ലാതിരിക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ ചോദിക്കട്ടെ, നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്താണ്? നാം ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കുന്നത് എന്താണ്? ഇവിടെ ഒരു അമ്മ പ്രാർത്ഥിക്കുകയാണ്. അവളുടെ സകല പ്രതീക്ഷകളും അസ്തമിച്ചിട്ടാണ് അവൾ പ്രാർത്ഥിക്കുന്നത്. അതേ പതിമൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അപ്പനോട്, അബ്രഹാമിനോട് ദൈവം പറഞ്ഞൊരു വാക്കുണ്ട്. അതേ, നീ സാറ പറയുന്നത് പോലെ ചെയ്യണം. പക്ഷെങ്കിൽ അബ്രഹാമിനോട് ദൈവം പറയുക, ദാസിയുടെ മകനെയും ഞാൻ ഒരു ജാതിയാക്കും, അവൻ നിന്റെ സന്തതിയല്ലോ എന്നരുളി ചെയ്തു. അപ്പനോട് വാക്കു പറഞ്ഞു. പക്ഷേ അമ്മ പതിനാറാമത്തെ വാക്യത്തിൽ അമ്മ പറയുന്നത് കുട്ടിയുടെ മരണം എനിക്ക് കാണാൻ വയ്യ എന്നാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു.
എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ചില വാഗ്ദത്തങ്ങളൊക്കെ ഉണ്ട്, ചില വാ പ്രവചന ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ട്, പ്രതീക്ഷയോടെ മുൻപോട്ട് മൂവ് ചെയ്തതാ. എന്നാൽ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം നമ്മുടെ മുൻപിൽ വന്നപ്പോൾ ആമീൻ ഇനിയും മുമ്പോട്ട് മൂവ് ചെയ്യാൻ കഴിയത്തില്ലെന്നും ഇനിയും ഈ സാഹചര്യങ്ങൾക്കകത്ത് തകർന്നു പോകുമെന്നൊക്കെ ചിന്തിപ്പിക്കുന്ന ചില പ്രതിസന്ധികൾ നമ്മുടെ മുൻപിൽ വരുമ്പോൾ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കട്ടെ, ഇങ്ങനെയുള്ള ചില സിറ്റുവേഷനുകൾ നമ്മുടെ മുൻപിൽ വരുമ്പോഴും നമ്മളുടെ തീരുമാനം, നമ്മുടെ ചിന്തകൾ, നമ്മളുടെ ആ ആശയത്തെ, ആ പ്രതീക്ഷ നമ്മൾ എന്താണ് ആ സമയത്ത് ചെയ്യാൻ പോകുന്നത്? പതിമൂന്നാമത്തെ വാക്യത്തിൽ വാഗ്ദത്തം അപ്പനോട് പറഞ്ഞു. എന്നാൽ അബ്രഹാം അധികാലത്തെഴുന്നേറ്റ് ദൈവമാ പറഞ്ഞ വാക്കിൻ്റെ ഉറപ്പിന്മേൽ അബ്രഹാം ചെയ്യുകയാണ്. അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ഹാഗറിൻ്റെ തോളിൽ വെച്ച് ആമേ സ്തോത്രം അവളെ അയക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവിടെയാണ് അവൾ സേഫ് സോണാണ് എന്ന് വിചാരിച്ചപ്പോൾ അവളുടെ സകല പ്രതീക്ഷകളും അവിടെ അസ്തമിക്കുകയാണ്. അധികാലത്തെഴുന്നേറ്റ് അപ്പവും തുരുത്തിയിലെ വെള്ളവും കൊടുത്ത് അവൾ പുറത്തോട്ട് പുറപ്പെടുകയാണ്, പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇനി ഒരു ആശ്രയമില്ലാത്തൊരു സിറ്റുവേഷൻ, ഇനി ഞാൻ എങ്ങോട്ട് പോകും, ഇനി ഞാൻ ആരെ ആമെ കാണണമെന്നൊക്കെ ആകുലത പിടിച്ചൊരു സിറ്റുവേഷനിലൂടെ അവൾ പോകുകയാണ്. കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ആമേൻ. അങ്ങനെ മുൻപോട്ട് മൂവ് ചെയ്യുന്ന സാഹചര്യത്തിൽ കാണാൻ കഴിയുന്നു, ബെർഷേബ മരുഭൂമിയിൽ അവൾ ഉഴലുകയാണ്. എന്താണ് ഉഴലാനുള്ള കാരണം? എങ്ങോട്ടും പോകാൻ പറ്റാത്ത വല്ലാത്തൊരു സാഹചര്യം, വല്ലാത്തൊരു സമ്മർദ്ദം അവൾ അവളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അബ്രഹാം കൊടുത്തുവിട്ട ആമീൻ സ്തോത്ര തുരുത്തിയിലെ വെള്ളം അവസാനിച്ചു, കയ്യിലിരുന്ന അപ്പവും തീർന്നു. ഇനിയും എന്തു ചെയ്യുമെന്നുള്ളൊരു ചോദ്യചിഹ്നത്തിൻ്റെ മുമ്പിൽ അവൾ നിൽക്കുകയാണ്. തന്നെ മാത്രമല്ല നോക്കേണ്ടത്, ആമേൻ, തൻ്റെ കുട്ടിയെയും കൂടെ നോ നോക്കേണ്ട ഒരു വല്ലാത്ത സാഹചര്യം അവളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അബ്രഹാം കൊടുത്തുവിട്ടത് അവസാനിച്ചു, ഇനി താൻ എന്തു ചെയ്യും? അടുത്ത അടുത്ത വാക്യത്തിൽ പതിനഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുകയാണ്, തുരുത്തിയിലെ വെള്ളം ചെലവായ ശേഷം അവൾ കുട്ടിയെ ഒരു കുറുങ്കാട്ടിൻ തണലിലിട്ടു. അവൾ തീരുമാനമെടുക്കുകയാണ്, ഇനിയും തൊട്ടു മുൻപിൽ മരണമാണ്, ഇനി മരണമല്ലാതെ മറ്റൊന്നുമല്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടില്ലേ? ഇനി മുൻപിൽ ഒരു വഴിയുമില്ല, ഇനി മുൻപോട്ട് മൂവ് ചെയ്യാൻ കഴിയത്തില്ല. ഒരു പക്ഷെങ്കിൽ മരണം മാത്രമായിരിക്കും എനിക്ക് വിധിച്ചിട്ടുള്ളത്. വിധിയെ പഴിപറഞ്ഞ് നാം പലപ്പോഴും ആശങ്കാകുലരാകാറുണ്ട്. ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിലേക്ക് കണ്ണുയർത്തി പ്രാർത്ഥിക്കുന്ന ഒരു മാതാവാണോ അങ്ങ്, ഒരു പിതാവാണോ അങ്ങ്? ആമേ സ്തോത്രം. അങ്ങേ നോക്കി ആത്മാവിൽ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, അതേ ആമേ, തുരുത്തിയിലെ വെള്ളം തീർന്നു പൊക്കോട്ടെ, അബ്രഹാം കൊടുത്തുവിട്ടത് ബെർശേബ മരുഭൂമി കൊണ്ട് അവസാനിച്ചോട്ടെ, എന്നാൽ അവിടം കൊണ്ട് അവസാനിക്കാത്തൊരു ദൈവത്തിൻ്റെ സ്നേഹം എനിക്ക് വേണ്ടിയും നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയും ദൈവം വെളിപ്പെടുത്തുവാനിടയും ഇടയാകും. ഏതു മരുഭൂമിയുടെ അവസ്ഥയ്ക്കകത്താണെങ്കിലും, ഏത് ആ സ്തോത്രം വറ്റി വരേണ്ട സിറ്റുവേഷനകത്താണെങ്കിലും ദൈവത്തിൻ്റെ വാതിലുകൾ, ദൈവത്തിൻ്റെ വഴികൾ അത് നമുക്ക് വേണ്ടി തുറന്നു വരിക തന്നെ ചെയ്യും. അവിടെ വായിക്കുന്നത്, കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട. അവൾ ഉറപ്പിച്ചു, ഇനിയും കുട്ടിയുടെ മരണമാണ്, അതേ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ വരും. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. ആ സാഹചര്യത്തിൽ ഹാഗറും സാധാരണ നിലയിൽ ചിന്തിച്ചത് ഇനി കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട എന്നാണ്. എന്നാൽ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം ബാലന്റെ നിലവിളി കേട്ടു. സ്വാമി, ഹാഗറെ, നീ നിലവിളിക്കുന്നത് എവിടെയാണോ? ആ വാക്യത്തിൽ ഇങ്ങനെ തന്നെയാണ് വായിക്കുന്നത്. ആകാ ദൈവത്തിൻ്റെ ദൂതൻ ആകാശത്തുനിന്ന് ഹാഗറിനെ വിളിക്കുകയാണ്. അവളോട്, ഹാഗരെ, നിനക്കെന്ത്, നീ ഭയപ്പെടേണ്ട. ബാലനിരിക്കുന്നിടത്തു നിന്ന് അവൻ്റെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ബാലനെ ഒരു അമ്പിമ്പാട് ദൂരത്തു കൊണ്ട് കിടത്തി. അവിടെ മരണമാണെന്ന് അവൾ എഴുതി വെച്ചതാണ്, അവൾ ഉറപ്പിച്ചതാണ്. എന്നാൽ ആ മരണമെന്ന് പറഞ്ഞ അവിടെ നിന്ന് ആ മിഷ്ടത്രം ബാലനിരിക്കുന്നിടത്ത് നിന്ന് ദൈവം അവനെ കാണുവാനിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നാം എല്ലാം അവസാനിച്ചു എന്ന്, എല്ലാം ഇതോടെ തീർന്നു എന്ന് നാം ചിന്തിച്ചെടുത്ത അതേ സ്ഥാനത്തു തന്നെ ദൈവം അടുത്ത വാതിലുകൾ, അടുത്ത വഴികൾ നമുക്ക് വേണ്ടി തുറക്കുവാനിടയായി തീരും. നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക, ഞാൻ അവനെ വലിയൊരു ജാതിയാക്കുമെന്ന് അരുളി ചെയ്തു. അവന് മുന്നിൽ മരണമല്ല, ആമേൻ, മരണം അവന് മുമ്പിൽ കീഴടങ്ങുകയാണ്. ഞാൻ അവനെ വലിയ ജാതിയാക്കും, ഇവിടം കൊണ്ട് അവസാനിക്കുകയല്ല, ഞാൻ അവനെ വലിയ ജാതിയാക്കും. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറട്ടെ. അതേ നാളുകൾ കൊണ്ട് പ്രാർത്ഥിച്ച് ഒരു പക്ഷേ ക്ഷീണിച്ചു പോയവരായിരിക്കാം. നാളുകൾ കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ ഞാൻ ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ അങ്ങിരിക്കുന്നിടത്ത്, അങ്ങായിരിക്കുന്ന സ്ഥാനത്ത് തന്നെ ഒരു വഴിയും ദൈവത്തിൻ്റെ ആമേൻ വാതിലുകളും തുറക്കാൻ ദൈവശക്തനാണ്. അതുകൊണ്ട് വളരെ വിശ്വാസത്തോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.